ശ്രീ പ്രശാന്ത്, ഈ കോൺഗ്രസ്സുകാർക്ക് ഇങ്ങനെ അടിക്കടി തോൽവി കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവര് കുറ്റം പറയുന്നത് യന്ത്രത്തെയാണ് കുറ്റം പറയുന്നത്. അവരുടെ ഭാഗത്ത് വിജയം ഉണ്ടാകുമ്പോൾ അതിന് യാതൊരു കുഴപ്പവുമില്ല. ഇത് എന്താ തീരെ ഒരുതരം സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത കാര്യമാണ് ഈ കോൺഗ്രസ്സുകാർ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇത് പിന്നെ ടെക്നോളജിയുടെ കാലമാണ്, അത്രത്തോളം കാര്യങ്ങളങ്ങ് മാറിയിരിക്കുകയാണ്. ടെക്നോളജിയിൽ എന്തെങ്കിലും പെശകുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടെത്താം, പക്ഷെ അതിന് പോകാതെ ഭരിക്കുന്നവരെ കുറ്റം പറയുക, ഇത്തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇ വി എമ്മിലാണ് രാഹുലിൻ്റെ സംശയം ഒക്കെ തന്നെ. വിജയിച്ച സമയത്ത് അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല എന്നുള്ളതാണ്. എന്താണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഇത് നെറേറ്റീവ്സ് എന്ന് പറയും സാർ. ഇത് നമ്മുടെ അമേരിക്കൻ ബേസ്ഡ് ഒരു പുസ്തകം തന്നെയുണ്ട്, എങ്ങനെ ഒരു രാജ്യത്തെ അസ്ഥിരപ്പെടുത്താം. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ട് വരുന്ന ഇത് അതാണ്. ഇതുപോലെ ഈ ഒരു മുദ്രാവാക്യം ഉണ്ടാക്കി ജനങ്ങളിലത് പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കി അത് ഒരു ഈ രാജ്യത്തെ അട്ടിമറിക്കുന്നതിനകത്ത് ഒരു അങ്ങനെ നൂറ്റി അൻപത്തെട്ട് ഇത് കാര്യങ്ങൾ തന്നെയുള്ള ഒരു പുസ്തകം തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിന് അത് നമുക്ക് അവൈലബിളാണ്. പേര് ആ പുസ്തകത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഒരു പ്രാവശ്യം ടി ജിനെ പറ്റി പറഞ്ഞിട്ടാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഇതിനകത്തെന്ന് പറയാൻ സാർ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇത് വളരെ കാലം കൊണ്ടുള്ളൊരു പ്രചരണമാണ്. കാരണം ലോകത്തെ ഏറ്റവും മുന്തിയ രീതിയിലും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുമുള്ള ജനാധിപത്യ സംവിധാനവും ആ അല്ലെങ്കിൽ അത്തരത്തിൽ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളും ഒന്ന് ഇന്ത്യയാണ്. അത് കഴിഞ്ഞിട്ട് അമേരിക്കയൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ എത്ര കോടി ജനമാണ് സാറേ. ഇപ്പം തന്നെ ഈ പ്രാവശ്യം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കിടയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നൂറ് കോടി ജനം വോട്ട് ചെയ്യുന്നാണ് പറയുന്നത്. നൂറ് കോടി ജനം വോട്ട് ചെയ്യുന്നത് നിസ്സാര കാര്യം. ഈ ജനം വോട്ട് ചെയ്തിട്ട് ഇത് സുതാര്യമായിട്ട് ഒരു സംവിധാനത്തിൽ കൂടി അധികാരത്തിൽ വരുന്ന ഒരു ഗവൺമെൻറ്, ആ ജനാധിപത്യ സംവിധാനത്തിൽ കൂടി അധികാരത്തിൽ വരുമ്പോൾ അതിന് അതിനകത്ത് ജനാധിപത്യമില്ല, അതിനകത്ത് അട്ടിമറിയാണെന്നും പറഞ്ഞുകൊണ്ട് പലവട്ടം പറയുന്നു അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നു. ഇത് ആൾക്കാർക്കിടയിൽ സംശയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ സംശയം ഉണ്ടാക്കുന്ന കാര്യത്തിനകത്ത് ഈ പ്രാവശ്യം ഇവിടെ ഇതിൻ്റെ സമരം നടന്നേനെ. കാരണം നാനൂറ്റി നാൽപ്പത് സീറ്റെന്ന് പറഞ്ഞ് മോദി ഉറക്കെ വിളിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രചരണം നടത്തിക്കൊണ്ടുപോയി. അതിനകത്ത് പ്രതിപക്ഷ പാർട്ടികൾ മത്സരിക്കുന്നു. പ്രതിപക്ഷ പാർട്ടികൾ മത്സരിക്കുന്ന ആ സമയം തന്നെ രാഹുൽ ഗാന്ധി പറയുന്നുണ്ടായിരുന്നു നാനൂറ്റി നാൽപ്പത് സീറ്റ് ബി ജെ പിക്ക് കിട്ടും കിട്ടും അത് ജനാധിപത്യത്തിൽ കൂടെ അല്ല കിട്ടാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേ ഇയാള് കുറച്ച് ഈ ബാല ബാലബുദ്ധി എന്ന് ബി ജെ പിക്കാർ പറയുന്നതിനകത്തൊക്കെ ബാലബുദ്ധിയുള്ള മനുഷ്യനാണ്. അന്നേ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ നെറേറ്റീവ്സും അവരുടെ മുദ്രാവാക്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വളരെ കൃത്യമായിട്ട് കോൺഗ്രസിന് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കോൺഗ്രസ് ഈ പ്രാദേശിക പാർട്ടികളുടെ ഭാഗമായിട്ട് യു പി പ്രചരിപ്പിക്കേണ്ട രീതി പ്രചരി മഹാരാഷ്ട്രയെ പ്രചരിപ്പിച്ചു. ബാക്കി മമതാ ബാനർജി പിന്നെ അവർക്ക് അവിടെ അതിൻ്റെ സംവിധാനങ്ങളും കാര്യങ്ങളും അങ്ങനെ കുറേ പ്രചരിപ്പിച്ച് ഈ പറഞ്ഞ പോലെ ബി ജെ പി ഈ പറയുന്ന അത്ര എത്താതെ ഒരു ഇവർ ഈ ഉദ്ദേശിക്കാത്ത രീതിയിൽ സീറ്റുമൊക്കെ കിട്ടിയോണ്ടാണ് ആ ഒരു രീതിയിൽ ഒരു കലാപം നടക്കാൻ. ബി ജെ പി ഈ പറഞ്ഞ രീതിയിൽ ഈ പത്ത് മുന്നൂറ്റമ്പത് സീറ്റുമായിട്ട് വന്നായിരുന്നു ഇവിടെ പിറ്റേന്ന് കലാപം തുടങ്ങി. അതിന് സംശയമൊന്നുമില്ല. ഈ മുദ്രാവാക്യം പറഞ്ഞിട്ടുണ്ട് ഇത് അട്ടിമറിയിൽ കൂടെയാണെന്ന് പറഞ്ഞത്. അപ്പം മാത്രവുമല്ല, ഇതിനകത്ത് പലവട്ടം ഒരു അട്ടിമറി ഒരു നടന്നിട്ടുള്ളതായിട്ട് ഇപ്പോഴത്തെ ഇ വി എം സംവിധാനമല്ല ഇത്. സാറിനറിയാമല്ലോ, ഇപ്പം ഇ വി എം കുഴപ്പമാണെന്ന് പറയുമ്പോൾ രാ രാജീവ് ഗാന്ധിയുടെ ഒരു പ്രസംഗം സാറ് കേട്ടിട്ടുണ്ടോ? ബാലറ്റ് പേപ്പറുള്ള ഇത് മാറ്റണം, കാരണം ആറ് ശതമാനം മാത്രം വോട്ടുള്ള ബി ജെ പി എങ്ങനെ ഇത്രയും സീറ്റ് പിടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പുള്ളി സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് അന്ന് ഒരു പ്രസംഗം പ്രസംഗിക്കുക. അതിനുശേഷം അദ്ദേഹമാണ് ഇതിൽ ഇത് ഇ വി എമ്മിൻ്റെ ഇത് കൊണ്ടുവരുന്ന ഒരവസ്ഥ വന്നത്. അതിനുശേഷം ഇ വി എം രണ്ടാമത് ഇന്ത്യ തിളങ്ങുന്നു എന്ന് പറയുന്ന മുദ്രാവാക്യം വെച്ചിട്ട് വാജ്പേയി രണ്ടാമത് ഇലക്ഷൻ നേരിട്ട് സാറിന് ഓർമ്മയുണ്ടോ?
അതെ, ഓർമ്മയുണ്ട്.
വളരെ കൃത്യമായിട്ട് ബി ജെ പി അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് നല്ല ബുദ്ധിയായിരുന്നു. പക്ഷേ ബി ജെ പി അധികാരത്തിൽ വന്നില്ല. അന്ന് ഉപയോഗിച്ച ഇ വി എം മെഷീനുകൾ ഈ ഇ വി എം മെഷീനുകളല്ലായിരുന്നു, അതിനകത്ത് തിരിമറി നടത്താൻ പറ്റുന്ന ഇ വി എം മെഷീനുകളായിരുന്നു. അപ്പൊ ഇ വി എം മെഷീനകത്ത് തിരിമറി നടന്നിട്ടുണ്ടോ എന്ന് അന്നും പക്ഷെ ഇവർ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ, ബി ജെ പിക്ക് സംശയമുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇ വി എം മെഷീൻ. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇ വി എം മെഷീൻ ഏത് രീതിയിൽ നോക്കിയാലും തിരിമറി നടത്താൻ പറ്റത്തില്ല. കാരണം ഇന്റർനെറ്റ് ഈ മറ്റ് അതുപോലെ പലവട്ടം പരീക്ഷിച്ചതും അപ്പോൾ ഇപ്പം പലവട്ടം കേസ് വന്നപ്പോഴും ഇ വി എം എടുത്തു വെച്ചിട്ട് ഏതെങ്കിലും രീതിയിൽ ഹാക്ക് ചെയ്യാനൊക്കെ കൊണ്ടു വെച്ചപ്പോഴും നമ്മുടെ ആം ആദ്മിയുടെ നേതാവ് പറഞ്ഞു ഞങ്ങളുടെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഹാക്ക് ചെയ്ത് കൊണ്ട് വരണ്ട, ഇവിടെ വെച്ച് ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കാണിക്കാൻ പറ്റും. അപ്പോൾ ഇവരാരും അതിന് പോയില്ല. ഇവർ ഈ പ്രചരണം നടത്തുന്നല്ലാതെ സുപ്രീം കോടതി പറയുമ്പോഴും അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുമ്പോഴും ഈ അല്ലെങ്കിൽ ഇതിനകത്ത് ഏത് രീതിയിലാണ് തിരിമറി നടത്താൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ടെക്നിക്സിനെ ടെക്നീഷ്യന്മാരെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞ് പലവട്ടം വിളിച്ചപ്പോഴും ഒന്നും പോകുന്നില്ല. മാ പിന്നെ പിന്നെ ഇവർ ഈ പ്രചരണം നടത്തുക. ഇപ്പം ആരെങ്കിലും കൊണ്ടുവന്ന് കോടതിയിൽ റിട്ട് കൊടുക്കുക. കോടതിയിൽ ഏത് റിട്ട് കൊടുത്താലും നമ്മുടെ അവകാശത്തെ മാനിച്ച ആ റിട്ട് സ്വീകരിച്ചിട്ട് ഒന്നുകിൽ പിഴയോടുകൂടി തള്ളണം, അല്ലെങ്കിൽ തള്ളിക്കളയും. അതാണ്. അപ്പൊ ഇപ്പൊ ഏറ്റവും അവസാനം മഹാരാഷ്ട്ര വന്നപ്പോഴും ആം ആദ്മി പാർട്ടി നേതാവ് എന്ന് പറഞ്ഞില്ല ഇ വി എമ്മിന്റെ കുഴപ്പമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രചരണമൊക്കെ നടത്തും. കാരണം ഇത് പിടിച്ചു നിൽക്കണ്ടേ. അവിടെ ഈ പറയുന്ന ശരത് പവാർ ഉൾപ്പെടെ ബാക്കിയുള്ള പ്രധാന പ്രതിപക്ഷ കക്ഷികളുടെ കൂടെ നിൽക്കുന്ന അണികൾ ഉൾപ്പെടെ മനസ്സിലാക്കുകയാണ് ഇനി ഇതിനകത്ത് ഈ പാർട്ടിക്കകത്ത് രക്ഷയില്ല എന്ന് തോന്നിയാൽ മൊത്തത്തിലങ്ങ് പോകും. ഉണ്ടാക്കി വെച്ച് കൊണ്ടുവരുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് വെച്ചേക്ക് ഒരു വലിയ പാർട്ടി മൊത്തത്തിലങ്ങ് പോകും. അപ്പൊ അത് പോകാതിരിക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്ത് കുഴപ്പമില്ല, ഇത് ഇ വി എമ്മിൽ കൂടെ തട്ടിപ്പ് നടത്തി ബി ജെ പി ആക്കിയതാണെന്നൊരു പ്രചരണമെങ്കിലും നടത്തിയില്ലെങ്കിൽ, ഒരു കേസെങ്കിലും കൊണ്ട് കൊടുത്തില്ലെങ്കിൽ പിടിച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടോ? അതിനുവേണ്ടി മഹാരാഷ്ട്രയിലെ കളിക്കുന്ന അവർക്കറിയാം. അപ്പൊ ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഒമർ അബ്ദുള്ളയുടെ മകൻ പറഞ്ഞ എന്തിനാ ഈ പാഴ്വേലയ്ക്ക് നടക്കുന്നത്, നിങ്ങൾ ജയിക്കുമ്പോഴെല്ലാം നിങ്ങൾക്ക് ഇ വി എമ്മിനകത്ത് കുഴപ്പമില്ല, നിങ്ങൾ പലവട്ടം ജയിച്ചാൽ ഇപ്പൊ ഈ ലോകസഭയിൽ നിങ്ങൾക്ക് ഇത്ര സീറ്റ് കിട്ടിയില്ല, നിങ്ങൾക്ക് ഇ വി എമ്മിനകത്ത് പ്രശ്നമൊന്നും ഇല്ലായിരുന്നില്ല, നിങ്ങൾ തോക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇ വി എമ്മിനകത്ത് വിഷയം വരുന്നത്? ഇ വി എമ്മിനകത്ത് വിഷയമില്ലെന്നുള്ള കാര്യം എനിക്കും നിങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾക്കെല്ലാം അറിയാം. ഇത് ലോകത്തുള്ള രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റാ സന്ദേശമല്ലേ കൊടുക്കുന്നത്. ആദ്യമേ പരിശോധിക്കപ്പാ നിങ്ങൾ എന്തുകൊണ്ടാണ് തോക്കുന്നതെന്ന്. നിങ്ങൾ ജനങ്ങളുടെ ഇടയ്ക്ക് ഇല്ലാത്തതുകൊണ്ടാണ് തോക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മുദ്രാവാക്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കാത്തതുകൊണ്ടാണ് തോക്കുന്നത്. അപ്പൊ ആ രീതിയിൽ പറഞ്ഞ് ഇതിനെ ഒരു ഒരു പരിധി വരെ ശരത് പവാറും അല്ലെങ്കിൽ മമതാ ബാനർജി നേരത്തെ പറഞ്ഞു ആവശ്യമില്ലാത്ത അവരവിടെ ഈ പറയുന്ന ശകലം ഉടായ്പൊക്കെയും ഗുണ്ടായസമൊക്കെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ വോട്ട് ചെയ്യിക്കാതെ വിടുന്നത്. വോട്ട് വോട്ട് ചെയ്യിക്കാതെ വിടുന്നത്. വോട്ട് ചെയ്യിക്കാതെ വരുമ്പോ
അല്ല, അവർക്ക് മനസ്സിലായി രാഹുൽ ഗാന്ധിയുടെ തനിഗുണം. അതുകൊണ്ടല്ലേ പറഞ്ഞ ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനം എന്നെ ഏൽപ്പിക്കുന്നു.
ആ അതിനു മുമ്പേ അവർ പറയുന്നുണ്ടല്ലോ, ഈ അന്ന് ഇന്ത്യ മുന്നണി കൊണ്ടുവന്നപ്പോഴേ ഈ ബി ജെ പിയായിട്ടുള്ള എതിർപ്പ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന അന്ന് പറയും ഇയാളുടെ നേതൃത്വത്തിൽ എനിക്ക് പറ്റത്തില്ല. കാരണം അന്നും ഇലക്ഷന് മുമ്പ് ഇവർ പങ്കെടുക്കാറൊന്നുമില്ലല്ലോ. കാരണം ഇവ അവരൊരു പ്രത്യേക ടൈപ്പ് സ്ത്രീ, ഇച്ചിരി സൈക്കോ ഉണ്ടെന്ന് നമുക്ക് തോന്നുമെങ്കിൽ അവരാരെയും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കത്തില്ല. കാരണം അവർക്ക് അതിനുള്ള കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്. ഈ കഴിവ് ഇപ്പൊ സാറിന് വലിയ കഴിവുള്ള ആളാണ് ഞാൻ. സാറെന്നെ സാറിന്റെ ബഹുമാനം വെച്ചങ്ങ് അംഗീകരിക്കുന്നുള്ളേ ഉള്ളൂ. സാറിനെ കയറി ഞാനങ്ങ് അങ്ങ് അതിനപ്പുറം കിടക്കാൻ തുടങ്ങിയ സാറെന്ത് വിചാരിക്കും? മമതാ ബാനർജിക്ക് അറിയാൻ വയ്യാത്തോണ്ടാന്നോ അവര് ഈ പറഞ്ഞതുപോലെ ഒരു സുപ്രഭാതത്തിൽ സോണിയാഗാന്ധി അവരെ അവിടുന്ന് അവരുടെ അവർ ഏതാണ്ട് എന്ന് പറഞ്ഞപ്പം അവരെ ഒഴിവാക്കുന്ന ഒരവസ്ഥ വന്നു. അവർ പറഞ്ഞു പോവില്ല എൻ്റെ പാട്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്നിട്ട് ഈ പറയുമ്പോൾ നമ്മൾ ഈ പറയുമ്പം അവർ ഈ പറയ വലിയ സാമ്പത്തിക സംവിധാനം ഒന്നും ഇല്ലാത്തൊരു ചെറിയ ചെറിയ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ട് അവർ വെള്ള വെള്ള സാരിയൊക്കെ എടുത്ത് ഇപ്പോഴും അവരുടെ വസ്ത്രധാരണമൊക്കെ കണ്ടിട്ട് നൂറ്റമ്പത് രൂപയുടെ സാരിയും ഇതൊക്കെ ഉള്ളൂ. അവർ ഉപയോഗ ഗവൺമെൻറ് സംവിധാനങ്ങളുടെ പൈസ ഒന്നും അവർ ഉപയോഗിക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഈ റെസ്റ്റ് ഹൗസ് എല്ലാം അവർക്ക് ഭയങ്കര ഈ പുസ്തകത്തിൻ്റെയൊക്കെ റോയൽറ്റി ഉള്ളവരെ മൂന്ന് കോടി രൂപയ്ക്ക് പുറത്ത് റോയൽറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു ഒരു ഇത് ഒരു അത്രയ്ക്ക്. അപ്പോൾ സ്വന്തം രീതിയിൽ ആ രീതിയിൽ ഇപ്പം മാത്രമല്ല ഒരു സ്ത്രീ സി പി എം പോലുള്ള സംഘടനയുടെ, സാർ ഒന്ന് ആലോചിച്ച് നോക്കി സാറേ, എങ്ങനത്തെ ഒരു സംഘടന സി പി എം എടുത്ത സെറ്റപ്പിനെ പറ്റി അറിയാമല്ലോ.
ആ അതെ.
തിരിഞ്ഞു നിൽക്കുന്നവൻ പലവട്ടം ആലോചിച്ച് തിരിഞ്ഞു നിൽക്കേണ്ട രീതിയിൽ നിൽക്കുന്ന സമയത്ത് ഇതിനെല്ലാം വെല്ലുവിളിച്ച് അതിനെ നിലംപരിശാക്കി തിരിച്ചു കയറി വരികയും ഈ പത്ത് പതിനഞ്ച് കൊല്ലം കൊണ്ട് എ ബി ജെ പി ഉൾപ്പെടെ ആവുന്ന നോക്കിയിട്ട് അവരെ മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിൽ ആ പവർഫുൾ ലേഡിയല്ലേ എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി നമ്മുടെ തമിഴ്നാട്ടിലെ ജയലളിതയൊക്കെ പോലെ നമ്മൾ അംഗീകരിക്കേണ്ട ഒരു സ്ത്രീ തന്നെയാണ്.
അല്ല, അക്കാര്യത്തിൽ അവരെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. അത് ബംഗാളിൽ നിന്ന് കയറുന്നു വരിക.
ആ ബംഗാൾ അപ്പൊ അംഗീകരിക്കേണ്ട സ്ത്രീ അവരുടെ ഒരു രീതി കണ്ടിട്ടില്ല. അവരെ ആവശ്യമില്ലാത്തതിനൊന്നും അംഗീകരിക്കത്തില്ല. ഏതോ വന്നാലും അവരുടെ അവരുടെ രീതി ഉണ്ട്, അതിനപ്പുറമെങ്കിൽ അവർ അംഗീകരിക്കത്തില്ല. അപ്പൊ അവർക്ക് ഇവരെ ഇവരെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? നമ്മൾ ഈ പറയുന്ന അംഗീകരിക്കണമെങ്കിൽ അതിനൊരു അംഗീകരിക്കേണ്ട അവർക്ക് അംഗീകരിക്കേണ്ട ഒരു സാധനം വേണ്ടേ? രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് എല്ലാത്തിനകത്തും പരാജയം, ചുമ്മാ ഇങ്ങനെ നടന്നിട്ട് കാര്യം വല്ലതും ഉണ്ടോ?
അതെ. ആ
ഇപ്പൊ ഇപ്പം അപ്പൊ പ്രതിപക്ഷം മൊത്തം എതിരാ. പ്രതിപക്ഷം മൊത്തം എതിരെന്ന് പറഞ്ഞാൽ ഈ പുള്ളി ഇതിന്റെ നേതൃത്വമായിട്ട് അങ്ങ് നിൽക്കുക, പുള്ളി ഇതിന്റെ നേതാവായിട്ട് നിൽക്കുക. ഈ കൂടെ നിൽക്കുന്നവനൊക്കെ നാളെ കാലത്തെ ഗതികെട്ട് പോകുന്ന ഒരവസ്ഥ വന്നാൽ എങ്ങനെ നിൽക്കാനൊക്കും? ഈ രീതിയിൽ പ്രതിപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്ക നിന്ന് പോകുന്ന ഒരവസ്ഥ. ഇപ്പൊ തന്നെ ഇനി ബീഹാറിലെ ഇലക്ഷൻ വരുവാ. ബീഹാറിലെ ഇലക്ഷൻ വരുമ്പോഴത്തേന് ഇപ്പോഴേ ഇതിനെ പാടെ ഒഴിവാക്കി പോകാനോ ലാലുവിന്റെ മക്കൾ നോക്കുന്നത്.
ബീഹാറുണ്ട്, ഡൽഹി വരുന്നത്.
ആ ഡൽഹി അല്ല, ഡൽഹി പുള്ളി പറഞ്ഞല്ലോ, എന്റെ മോനെ ജയിച്ചാലും ജയിച്ചില്ലേലും ഈ കോള് നമുക്ക് വേണ്ട.
ആ വേണ്ട.
ആ രാമാദ്മി പാർട്ടി പറഞ്ഞു, ജയിച്ച് ഞാൻ ജയിക്കുന്ന ജയിച്ചു തോക്കുന്നത് തോറ്റു, ഇയാളുമായിട്ടുള്ള സഖ്യം നമുക്ക് വേണ്ട മത്സരിക്കുന്നു.
അതെ. അല്ല, അവര് പിന്നെ മുഴുവൻ സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്.
പിന്നെ ഇത് പറയുമ്പം ഇപ്പം ഇപ്പം ഇദ്ദേഹം ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന പല മുദ്രാവാക്യങ്ങളും അദ്ദേഹത്തിൻ്റെതല്ല. ഇത് ഹാർവേഡ് യൂണിവേഴ്സിറ്റിയും അല്ലെങ്കിൽ മറ്റേ ജോർജ് സോറസിൻ്റെയും മറ്റു ആൾക്കാരുടെയൊക്കെ ഒരു മുദ്രാവാക്യമൊക്കെ ആയിട്ട് വന്ന് പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ പണ്ട് ഈ വി പൈ ഒമർ അബ്ദുള്ള പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം, പണ്ട് പാക്കർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. ഈ നമ്മുടെ ഈ വീട്ടിലൊക്കെ ജോലിക്കൊക്കെ വരുന്ന ആളാണ്. പുള്ളിക്ക് കുറേ പ്രായമായി കഴിഞ്ഞപ്പോൾ പുള്ളി ഈ കിളയ്ക്കുമ്പോൾ കിളയ്ക്കുമ്പോൾ കീഴ്വായു പോകും. അന്നേരം ഈ ഉടമസ്ഥൻ വന്ന് ചോദിച്ചു, എന്ത് വാക്കര വല്ലതും പ്രശ്നമുണ്ടോ ഈ ഇങ്ങനെ കിളയ്ക്കുമ്പോൾ കിളയ്ക്കുമ്പം കീഴ്വായു പോകുന്നത്. അത് കുഞ്ഞെ, അത് എൻ്റെ പ്രശ്നമല്ല, കൂന്താലിക്കയുടെ പ്രശ്നമാണ്. മനസ്സിലായി എന്ന് പറഞ്ഞ പോലെ ഈ രാഹുൽ പറയുന്നത് തോക്കുന്നത് പുള്ളിയുടെ പ്രശ്നമല്ല, പുള്ളിയുടെ മുദ്ര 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 മുദ്രാവാക്യത്തിന്റെ പ്രശ്നമല്ല, ഇ വി എം മെഷീൻ്റെ പ്രശ്നമാണെന്നാണ് പുള്ളി പറയുന്നത്.
ആ. ഉം. യന്ത്രത്തിന്റെ കുഴപ്പം. അതെ
അപ്പം ഈ രീതിയിൽ പ്രതിപക്ഷ കക്ഷികൾ എല്ലാം ഒരർത്ഥത്തിൽ പറയാതെ പറഞ്ഞു പോകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഇപ്രാവശ്യത്തെയും അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഒന്ന് ഈ ഹരിയാന തെരഞ്ഞെടുപ്പ്, അതിനുശേഷം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്. മഹാരാഷ്ട്രയിലൊക്കെ ഈ പറഞ്ഞ പ്രതിപക്ഷ കക്ഷികളൊക്കെ ആർക്കും ആ അതെ അങ്ങനില്ല.
പോയി. അതെ അതെ
ബാക്കിയുള്ള ഈ ഇദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യങ്ങളും ഇദ്ദേഹത്തിൻ്റെ രീതികളും അത് ഉൾക്കൊള്ളാത്തൊരവസ്ഥയും മാത്രമല്ല, പുള്ളിയുടെ പല മുദ്രാവാക്യങ്ങളും രാജ്യവിരുദ്ധമാണെന്ന് പുറത്തെടുത്ത് കാണിക്കത്തക്ക രീതിയിലേക്ക് ബി ജെ പി ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഈ പുള്ളിയെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ബി ജെ പി ഗുണം ചെയ്യുന്നൊരു ഒരു ബി ജെ പിക്ക് പണി ചെയ്യണ്ട, പുള്ളി പണി ചെയ്തോളുമായിരുന്നു. അപ്പം ഇപ്പം ചില മുദ്രാവാക്യങ്ങൾ രാജ്യവിരുദ്ധമാണ്, അല്ലെങ്കിൽ അത് തുറന്നു കാട്ടി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. കാരണം ഈ മുദ്രാവാക്യങ്ങൾ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ ആളുള്ളതും അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഇദ്ദേഹത്തിന് കൂടെ നിൽക്കുന്ന ചില ആൾക്കാർ കഴിയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ വിട്ടു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പറ്റിയ ചില കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതേ അതെ അതുകൊണ്ട് ഇപ്പം തന്നെ അതാണ് നമ്മൾ പാർലമെൻറ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
ഈ സോണിയാഗാന്ധിയെ തന്നെ ടാർഗറ്റ് ചെയ്ത് ഇത് ഇത്രയും കാലത്തിനകത്ത് സോണിയ ടാർഗറ്റ് ചെയ്യാ ചെയ്തിട്ടില്ല ബി ജെ പി. കാരണം അത് ഒരു പ്രധാനമന്ത്രിയുടെ വിധവ എന്നുള്ള രീതിയിലായിരിക്കും. അപ്പം സോണിയാഗാന്ധി ടാർഗറ്റ് ചെയ്ത് അതിൻ്റെ അവരുടെ പുറകിൽ നിൽക്കുന്ന സോറോസിൻ്റെ എൻ ജി ഒസ്, അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം, ഇതിനെയെല്ലാം ശരിയാന്ന് പറയുന്ന രീതിയിൽ ഇപ്പം നമ്മളെല്ലാം വിചാരിച്ച എന്തെങ്കിലുമൊക്കെ ബോധമുണ്ട് ഒരു സ്ത്രീയാ പ്രിയങ്ക ഗാന്ധി എന്ന്. അപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് അവരുടെ ബോധവും നാട്ടുകാർക്ക് മനസ്സിലായി. ഏതായാലും പ്രതിപക്ഷം പെട്ടു, ഇന്ത്യ വലഞ്ഞു. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണി വലഞ്ഞു.
ഇന്ത്യ മുന്നണി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.